Hi everyone, എല്ലാവർക്കും ബയോളജിയുടെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബയോളജി 10ാം ക്ലാസ്സിലെ രണ്ടാം ചാപ്റ്ററാണ് paths of evolution. Page number 46. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം ഒന്നും കൂടി പറയാൻ വിചാരിച്ചു. ഇവിടെ നോക്കിയേ, although members of a population can produce offspring with differences through reproduction, they remain as a single species. ഇപ്പോൾ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന മനുഷ്യൻ ഒരു സ്പീഷീസാണ്. അപ്പോൾ ആ ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യനെ അവർ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഓഫ് സ്പ്രിങ്സിനൊക്കെ ഡിഫറൻസ് കാണിക്കുന്നുണ്ട്. പക്ഷേ ഡിഫറൻസ് കാണിക്കുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അവരൊന്നും വെവ്വേറെ സ്പീഷീസായിട്ട് മാറുന്നില്ല. They remain as a single species. അവർ ആ ഏതാണോ അവരുടെ സ്പീഷീസ് അതിന് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവരുണ്ടാക്കുന്ന ഓഫ് സ്പ്രിങ്സിലൊക്കെ ചില ഡിഫറൻസുകൾ ഉണ്ടെങ്കിൽ കൂടി they remain as a single species. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ if the members of a population get isolated from each other, പല കാരണങ്ങൾ എന്ത് ചെയ്യാം, ഐസൊലേറ്റ് സംഭവിക്കാം അല്ലേ, ഒറ്റപ്പെടാം. എന്ത് കാരണങ്ങളാണ്? എക്കോളജിക്കൽ അല്ലേ, പരിസ്ഥിതിപരമായിട്ടുള്ള കാരണങ്ങൾ, അല്ലെങ്കിൽ അത് ഫാക്ടേഴ്സ്, ഫോർ എക്സാമ്പിൾ മ്യൂട്ടേഷൻ, പിന്നെ നാച്ചുറൽ സെലക്ഷൻ, പ്രകൃതി നിർദ്ധാരണം, ജനറ്റിക് റീകോമ്പിനേഷൻ, ഇങ്ങനത്തെ പല പല കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്യാം, അവർ ഒരു പോപ്പുലേഷനിൽ കാണുന്ന മെമ്പേഴ്സ് തമ്മിൽ ഐസൊലേറ്റ് ചെയ്യാൻ, ഒറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇവരിൽ വരുന്ന ഈ ഒരു വേരിയേഷൻസ് ഒക്കെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്യും. ഈ ഒരു അക്യുമുലേഷൻ്റെ കാര്യം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, over production, struggle for existence. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് variations can be accumulate over time അല്ലേ, ഒരുപാട് കാലം എടുക്കുമ്പോൾ ആ വന്ന മാറ്റങ്ങളൊക്കെ അതിലിങ്ങനെ കുമിഞ്ഞു കൂടാൻ സാധ്യതയുണ്ട്. പിന്നെ members of a species become unable to reproduce new offsprings mutually. അവർക്ക് ഒരു എന്താ പറയുക, സ്പീഷീസിൽ കാണുന്ന മെമ്പേഴ്സിന് പരസ്പരം റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല മ്യൂച്വലി. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും റീപ്രൊഡ്യൂസ് ചെയ്തിട്ട് പുതിയ ഓഫ് സ്പ്രിങ്സിനെ ഒന്നും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. And they will evolve into different species. അവരെന്ത് ചെയ്യുന്നു, ഇതിപ്പോൾ ഇവരൊരു ഫാമിലി ആദ്യം ഒരു ഫാമിലി മെമ്പേഴ്സ് ആയവരൊക്കെ, അപ്പോൾ ഇവർക്ക് ആദ്യം ഇവരൊക്കെ ഒരുമിച്ച് മ്യൂച്വലി റീപ്രൊഡ്യൂസ് ചെയ്ത് പുതിയ പുതിയ ഓപ്ഷൻസ് ഉണ്ടാക്കി. കുറേ കഴിഞ്ഞ് ഇവർക്ക് വന്ന മ്യൂട്ടേഷൻ എന്താ മ്യൂട്ടേഷൻ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ ജനറ്റിക് റീകോമ്പിനേഷൻ എന്തോ ആവട്ടെ, പല പല കാരണങ്ങൾ കൊണ്ട് അവർക്ക് വന്ന വേരിയേഷൻസൊക്കെ അക്യുമുലേറ്റ് ചെയ്ത് അങ്ങനെ വന്നിട്ട് ഇവർ തമ്മിൽ ഇനി എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. So they will evolve as a different species. ഇവരെന്തായി മാറി, ഡിഫറെൻറ്റ് സ്പീഷീസ് ആയിട്ട് മാറി. അങ്ങനെയാണ് ഭൂമിയിൽ ഇന്ന് കാണുന്ന ഇത്രക്കും ഡൈവേഴ്സിറ്റി ഉണ്ടാകാനുള്ള കാരണം. അപ്പോൾ ഇന്ന് ഭൂമി ലോകത്ത് കാണുന്ന ജൈവവൈവിധ്യത്തിൻ്റെ അല്ലേ, ജൈവവൈവിധ്യം, ബയോഡൈവേഴ്സിറ്റി റിച്ച്നെസ്സിൻ്റെ കാരണം എന്താണ്? സ്പീസിയേഷനാണ്. Okay, then We are moving to the next topic, that is evidences of evolution. പരിണാമത്തിന്റെ തെളിവുകളാണ് evidence of evolution. First evidence നോക്കാം, മോളിക്യുലാർ ബയോളജി. എന്താണ് മോളിക്യുലാർ ബയോളജി? തന്മാത്രാ ജീവശാസ്ത്രം. ഇവിടെ നോക്കൂ, evidences that support theory of evolution over അല്ലേ? അതായത് നമുക്ക് ഇങ്ങനെ അങ്ങനെ ആയിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, എനിക്ക് എന്ത് വേണം? എവിഡൻസ് വേണം അല്ലേ? അപ്പോൾ ഒരുപാട് എന്താ പറയുക സ്റ്റഡീസൊക്കെ വന്ന് എർത്തിലുള്ള ജീവി തമ്മിൽ എങ്ങനെയൊക്കെയാണ് അവർ തമ്മിലുള്ള റിലേഷൻസ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഒരുപാട് തെളിവ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് ഒരു തെളിവാണ്, ഫസ്റ്റ് എവിഡൻസാണ് മോളിക്യുലാർ ബയോളജി. നമുക്കറിയാം ആറ്റം കൂടി മോളിക്യൂൾ ആവും അല്ലേ? സോ വളരെ സെല്ലിന്റെ അടിയിൽ, സെല്ലിന്റെക്കാളും താഴത്ത് തട്ടുന്ന് പഠിച്ചു തുടങ്ങിയിട്ട് ഒരു ലെവലാണെന്ത് മോളിക്യുലാർ ബയോളജി. തന്മാത്രാ ലെവലിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠനം നടത്തുന്നത് മോളിക്യുലാർ ബയോളജി. നോക്കാം. The evolutionary relationship of an organism can be found out by comparing the sequence of nucleotides in the DNA and the sequence of amino acids in the proteins in an organism with those of other. ഇവിടെ രണ്ട് ജീവിയുണ്ട്, എ ഉണ്ട് ബി ഉണ്ട്. ഈ രണ്ട് ജീവികൾ തമ്മിലുള്ള എവല്യൂഷണറി റിലേഷൻഷിപ്പ് മനസ്സിലാക്കാൻ നമുക്ക് എന്താ മതി? ഇവരുടെ രണ്ട് ജീവികളിലും കാണുന്ന DNAയിൽ കാണുന്ന ന്യൂക്ലിയോടൈഡുകളുടെ അറേഞ്ച്മെൻറ്റ് അല്ലെങ്കിൽ അതിന്റെ സീക്വൻസ്, അതിന്റെ ക്രമീകരണം അല്ലേ, DNAയിൽ കാണുന്ന ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം മനസ്സിലാക്കിയാൽ അല്ലെങ്കിൽ അത് തമ്മിൽ താരതമ്യം ചെയ്താൽ മതി. അല്ലെങ്കിൽ sequence of the amino acids in the protein. ഇപ്പോൾ ഇത് എ ഇത് ബി, രണ്ട് ജീവികൾ തന്നെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ബോഡിയിൽ ഒരുപാട് പ്രോട്ടീൻസ് കാണുന്നുണ്ട്, പ്രോട്ടീൻസ്. അപ്പോൾ നമുക്കറിയാം സ്ട്രക്ചറൽ വൈസുള്ള അല്ലെങ്കിൽ ഘടനാപരമായിട്ടുള്ള പ്രോട്ടീനാണ് നമ്മുടെ മുടിയിൽ കാണുന്ന കെരാറ്റിൻ, ഇതൊക്കെ നമ്മൾ സ്ട്രക്ചർ വൈസുള്ള പ്രോട്ടീൻസാണ്. ഇനി ഫങ്ഷൻ, ധർമ്മപരമായിട്ടുള്ള പ്രോട്ടീൻസിന് എക്സാമ്പിളാണ് ഹോർമോൺസ് ഒക്കെ ഒരുപാട് ധർമ്മം ബോഡിക്കകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രോട്ടീൻസ് ബോഡിക്കകത്ത് കാണുന്നുണ്ട്. ഓരോ പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ടുള്ളത് അമിനോ ആസിഡ്സ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ പ്രോട്ടീൻസിലൊക്കെ കാണുന്ന അമിനോ ആസിഡ്സിന്റെ ഒക്കെ അറേഞ്ച്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റഡി ചെയ്യാൻ പറ്റും. സോ നമുക്ക് രണ്ട് കേസിലാണ് മോളിക്യുലർ ബയോളജിയിലെ എവിഡൻസ് കാണിക്കാൻ പറ്റുക. ഒന്ന്, by comparing the nucleotide sequence in the DNA. DNAയിൽ കാണുന്ന ന്യൂക്ലിയോടൈഡ് സീക്വൻസുകളുടെ അറേഞ്ച്മെൻറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ക്രമീകരണം പഠിക്കാം. അല്ലെങ്കിൽ പ്രോട്ടീനിൽ കാണുന്ന അമിനോ ആസിഡ്സിന്റെ അറേഞ്ച്മെൻറ്റ്, അമിനോ ആസിഡ്സിന്റെ ക്രമീകരണം പഠിച്ചാലും മതി. എന്നിട്ട് എന്ത് ചെയ്യണം, രണ്ട് ജീവി തമ്മിൽ എന്ത് ചെയ്യുക, കമ്പയർ ചെയ്യുക, താരതമ്യം ചെയ്യുക.
Then globin is the protein that present in the respiratory pigment hemoglobin. അതായത് ഹീമോഗ്ലോബിൻ നമ്മളെല്ലാവരും കേട്ടതാണ് അല്ലേ? നമ്മുടെ RBCക്ക് അരുണ രക്തകോശത്തിന് ചുവപ്പ് നിറം നൽകുന്ന ഒരു പ്രോട്ടീൻ, ഒരു വർണ്ണവസ്തുവാണ്, ഒരു പിഗ്മെൻ്റാണ് റെസ്പിറേറ്ററി പിഗ്മെൻറ്റ് അല്ലേ? ശ്വസന വർണ്ണവസ്തുവാണ് എന്ത്? നമ്മുടെ ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത്. ഹീമോഗ്ലോബിനിലെ പ്രോട്ടീൻ ഭാഗം ഏതാണ്? ഗ്ലോബിനാണ്. ഹീം എന്ന് പറഞ്ഞാൽ അയേൺ, ഇരുമ്പാണ്. ഗ്ലോബിൻ എന്ന് പറയുന്ന ഭാഗമാണ് ഹീമോഗ്ലോബിനിലെ പ്രോട്ടീൻ്റെ ഭാഗം. So globin is a protein that present in the respiratory pigment called hemoglobin. Globin എന്ന് പറയുന്ന പ്രോട്ടീന് നമ്മളെവിടെ കാണുന്നതാണ്? ഹീമോഗ്ലോബിനിൽ കാണുന്ന പ്രോട്ടീനാണ് ഇത്, ഗ്ലോബിൻ. ഇനി നമ്മൾ സ്റ്റഡി ചെയ്യാൻ വേണ്ടി പോകുന്നത് ഹീമോഗ്ലോബിനിലെ പ്രോട്ടീനിലെ അമിനോ ആസിഡ്സിൻ്റെ അറേഞ്ച്മെൻ്റ് ആണ്. The arrangement of amino acids in the beta chain of the hemoglobin molecule in human as compared to the other organisms. അതായത് ഹീമോഗ്ലോബിന് നാല് ചെയിനുകളുണ്ട്, നാല് ചെയിൻ, നാല് ശ്രേണികളുണ്ട്, നാല് ചങ്ങലുണ്ട്. ആ ഹീമോഗ്ലോബിനിൽ കാണുന്ന നാല് സീരീസിൻ്റെ നാല് ചെയിനുകളുടെ പേരാണ് രണ്ട് ആൽഫ ചെയിനുകളും രണ്ട് ബീറ്റ ചെയിനുകളും. അപ്പോൾ ഹീമോഗ്ലോബിനിൽ രണ്ട് ആൽഫ ചെയിനും രണ്ട് ബീറ്റ ചെയിനുണ്ട്. അതിലെ ബീറ്റ ചെയിനിൽ ഇവിടെ നോക്കിയതാ, അതിലെ ബീറ്റ ചെയിനിലെ നമുക്കറിയാം ഇത് പ്രോട്ടീനാണ്, മറക്കരുത്. ഹീമോഗ്ലോബിൻ ഒരു പ്രോട്ടീനാണ്. ഹീമോഗ്ലോബിനിലെ പ്രോട്ടീൻ പാർട്ടാണ് ഇത്, ഗ്ലോബിൻ. അപ്പോൾ ഹീമോഗ്ലോബിനിലെ നാല് ചെയിനുകളുണ്ട്, രണ്ട് ആൽഫ ചെയിനും രണ്ട് ബീറ്റ ചെയിനും. അതിൽ ബീറ്റ ചെയിനിൽ, ഇത് ചെയിനാണ്, ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സിനെ നമ്മൾ സ്റ്റഡി ചെയ്തു. മനുഷ്യൻ്റെ സ്റ്റഡി ചെയ്തു, ചിമ്പാൻസിയുടെ നോക്കി, ഗൊറില്ലയുടെ നോക്കി, റാറ്റിനെ നോക്കി അല്ലേ? അപ്പോൾ എലി, ഗൊറില്ല, ചിമ്പാൻസി, മനുഷ്യൻ, ഈ നാല് ജീവികളുടെ ഹീമോഗ്ലോബിനിലെ ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സ് എങ്ങനെയൊക്കെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്, അതിൻ്റെ സീക്വൻസിങ് എങ്ങനെയാണ് എന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തി, താരതമ്യ പഠനം നടത്തി. അപ്പോൾ എന്ത് മനസ്സിലാക്കാൻ പറ്റി നോക്കിക്കോളൂ. Difference in the amino acids of the beta chain as compared to humans. ചിമ്പാൻസിക്കും നമുക്കും തമ്മിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല. ഡിഫറൻസ് ആണ്, സാമ്യതയല്ല, ഒരു വ്യത്യാസവും ഇല്ല. ചിമ്പാൻസിയുടെ ഹീമോഗ്ലോബിനിലെ ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സും നമ്മുടെ ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സും എന്ത് തന്നെയാണ്? They are same ആണ്. There is no difference in the amino acids sequencing. ഇനി gorilla has a difference in the one amino acids. ഗൊറില്ലയുടെ കേസിൽ ഒരൊറ്റ അമിനോ ആസിഡ്സിൻ്റെ കേസിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്.
Gorilla has a change in the or difference in the only one amino acids. Then what is that of rat? ആ റാറ്റും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അമിനോ ആസിഡ്സിലെ, നമ്മുടെ ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സിൻ്റെ ക്രമീകരണവും റാറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 31 സ്ഥലത്ത് എന്തുണ്ട്? വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഇത് സാമ്യതകളല്ല. വിചാരിക്കാം, ഓ പെട്ടെന്ന് ഓ ചിമ്പാൻസി നമുക്കും ഒരു സാമ്യത ഇല്ല, അങ്ങനല്ല, സാമ്യതകളല്ല, ഇത് വ്യത്യാസങ്ങളാണ്, ഡിഫറൻസ് ആണ്. അപ്പോൾ ചിമ്പാൻസിക്ക് നമുക്ക് തമ്മിൽ അമിനോ ആസിഡ്സിന് ഒരു ചേഞ്ചും ഇല്ല, there is no change, zero change ആണ്, സീറോ ഡിഫറൻസ് ആണ്. ഗൊറില്ലയ്ക്ക് നമുക്ക് ഒരൊറ്റ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. And that of rat 31 amino ആസിഡ്സിന് വ്യത്യാസപ്പെടുന്നുണ്ട്. Okay, indicators. Which organism has the most evolutionary relationship with humans? Why? പരിണാമം ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ മനുഷ്യനെ ഏറ്റവും അടുത്ത് റിലേഷനുള്ള ജീവി ഏതാണ്? ഇവിടെ നോക്കിക്കോളൂ, ഏതാണ്? Yes, that is chimpanzee. കാരണം എന്താണ്? വൈ എന്തുകൊണ്ടാണ്? There is no change in the amino acids in the beta chain. So first ക്വസ്റ്റ്യൻ്റെ answer. First question answer ആണ് there is no difference in the amino acids in the beta chain of the haemoglobin അല്ലേ? മനുഷ്യരുടെയും ചിമ്പാൻസിയുടെയും ഹീമോഗ്ലോബിനിലെ ബീറ്റ ചെയിനിലെ അമിനോ ആസിഡ്സ് കമ്പയർ ചെയ്തപ്പോൾ ഒരു തരത്തിലുള്ള വ്യത്യാസവും കാണപ്പെടുന്നില്ല. Next question, which organism has a distant evolutionary relationship with humans? Why? ഏറ്റവും വിട്ടു നിൽക്കുന്ന, പരിണാമത്തിൽ ഏറ്റവും വിട്ടു നിൽക്കുന്ന ജീവി ഈ ടേബിൾ വെച്ച് ഏതാണ്? അത് റാറ്റാണ്. കാരണം എന്താണ്? 31 അമിനോ ആസിഡ്സിൽ വ്യത്യാസം കാണിക്കുന്നുണ്ട്. So the answer is rat. Distant, വിദൂരം, rat.
Difference in 31 amino acids. ബാക്കി നിങ്ങളൊന്ന് സെൻറ്റൻസ് പൂർത്തിയാക്കിയാൽ മതി. Difference in 31 amino acids. How does molecular biology help to find out the evolutionary relationship among organisms? എങ്ങനെയാണ്? തന്മാത്ര ജീവശാസ്ത്രത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ ജീവികളുടെയും മോളിക്യൂൾ ലെവലിൽ തന്മാത്ര അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പഠനം നടത്തിയിട്ട് ഇത് തമ്മിലുള്ള ബന്ധങ്ങളൊക്കെ തിരിച്ചറിയാൻ കഴിയും. ആൻസർ ചെയ്ത് നമുക്ക് എങ്ങനെ പറയാം? Molecular biology helps to determine the evolutionary relationship among organisms by analysing their DNA or protein sequence. നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. DNAയിൽ കാണുന്ന ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പഠിച്ചോ അല്ലെങ്കിൽ പ്രോട്ടീനിൽ കാണുന്ന അമിനോ ആസിഡ്സിൻ്റെ ക്രമീകരണം നോക്കി നമുക്ക് എന്ത് ചെയ്യാം? ജീവികൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, മലയാളത്തിൽ ജസ്റ്റ് കാണിക്കുന്നുണ്ട്. ചിമ്പാൻസി, ഗൊറില്ല, എലി, ബീറ്റ ശൃംഖല, ആൽഫ ശൃംഖല, രണ്ട് ശൃംഖലകളാണ് ഹീമോഗ്ലോബിനിൽ കാണപ്പെടുന്നത്. Then മൂന്ന് ചോദ്യങ്ങൾ. മനുഷ്യരുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ജീവിയാണ് ചിമ്പാൻസി. ഏറ്റവും വിദൂര പരിണാമബന്ധം എലിക്കാണ്. ഓക്കെ, ജസ്റ്റ് കാണിച്ചു തന്നുകൊള്ളൂ. ടെക്സ്റ്റ് ബുക്കിൽ കയ്യിൽ എന്തായാലും വെക്കണം കേട്ടോ. ഞാൻ മലയാളത്തിലും പറയുന്നുണ്ട്, ഇംഗ്ലീഷിലും പറയുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്ക് എന്ത് ചെയ്യുക? കയ്യിൽ വെക്കാം. ഓക്കെ, നമ്മൾ ഒരുപാട് ഫാമിലി ട്രീ ഒക്കെ വരയ്ക്കാറുണ്ടല്ലേ? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്ത് ചെയ്യാറുണ്ട്? ഫാമിലി ട്രീ വരയ്ക്കാറുണ്ട്. ഏറ്റവും മുകളിൽ നമ്മുടെ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദർ, പിന്നെ ഗ്രാൻഡ് ഗ്രാൻഡ് മദർ, പിന്നെ ഇങ്ങനെ നമ്മൾ ആരോ മാർക്കിട്ട് വരയ്ക്കാറുണ്ടല്ലേ? അപ്പോൾ നമ്മുടെയൊക്കെ ഒരു കോമൺ ആൻസിസ്റ്റർ ഏറ്റവും മുകളിലുള്ള നമ്മുടെ ഗ്രാൻഡ് ഗ്രാൻഡ് എത്രയോ ഗ്രാൻഡ് ഫാദറാണ്. അപ്പം നിങ്ങൾക്കൊരു കാര്യം ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ അറിവ് വെച്ചിട്ടുള്ള നിങ്ങളുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു ആൻസിസ്റ്ററുടെ പേര് ടൈപ്പ് ചെയ്യുക നമ്മുടെ ചാറ്റ് ബോക്സിൽ. ഓക്കെ, നിങ്ങൾ ക്ലാസ് കാണുന്നുണ്ട് നമുക്ക് ഉറപ്പ് വരുത്താലോ. അപ്പോൾ നമ്മുടെ ഈ ഒരു അറിവ് വെച്ചിട്ട് നമ്മുടെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങളുടെ ഏറ്റവും പ്രിമിറ്റീവായിട്ടുള്ള ആ ഒരു കോമൺ ആൻസിസ്റ്ററുടെ പേരൊന്ന് ടൈപ്പ് ചെയ്യുക കേട്ടോ. ഓക്കെ, ജസ്റ്റ് ഒരു ഫണ്ണിൽ പറഞ്ഞതുള്ളൂ. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു എവല്യൂഷണറി ട്രീ വരയ്ക്കാനുണ്ട്. പക്ഷേ ടേംസ് നോക്കാം. പാലിയന്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഫോസിൽസിൻ്റെ സ്റ്റഡിയാണ്. അതുപോലെ തന്നെ കമ്പാരറ്റീവ് അനാട്ടമി. അനാട്ടമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അകത്ത് കാണുന്ന സ്ട്രക്ചറാണ് അനാട്ടമി എന്ന് പറഞ്ഞാൽ, ആന്തരഘടനയാണ് അനാട്ടമി. മോർഫോളജി എന്ന് പറഞ്ഞാൽ ബാഹ്യഘടന, പുറമേ കാണുന്നതാണ് മോർഫോളജി. സോ കമ്പാരറ്റീവ് അനാട്ടമി, അതുപോലെ തന്നെ പാലിയന്റോളജി, പിന്നെ മോളിക്കുലർ ലെവലിൽ നമ്മൾ പഠിച്ച ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം വെച്ച് നമ്മൾ ഉണ്ടാക്കിയ ഒരു എവല്യൂഷണറി ട്രീ, പരിണാമ വൃക്ഷം നോക്കാം നമുക്ക്. ഇവിടെ ഒരു ഒരു ടീമിന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. The percentage of matching of chimpanzees DNA sequences with DNA sequence of other organisms. ഇതൊരു എവല്യൂഷണറി ട്രീ, എവല്യൂഷൻ ട്രീ അല്ല, നമുക്ക് എന്താ പറയുക, ഒരു കമ്പാരിസൺ ആണ്. DNA compare ചെയ്തു ആരുടെയൊക്കെയാണ്? ചിമ്പാൻസിൻ്റെ DNAയും with that of the humans, gorilla and monkey അല്ലേ. ചിമ്പാൻസിയുടെ DNAയിലെ സീക്വൻസിങ് നമ്മൾ ആരുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകുന്നത്? മനുഷ്യൻ, ഗൊറില്ല, കുരങ്ങുകൾ. നോക്കാം, നോക്കിക്കോളൂ. Comparison of DNA sequences. ചിമ്പാൻസിയുമായിട്ട് 92% similarity ആര് കാണിക്കുന്നുണ്ട്? യെസ്, മങ്കി കാണിക്കുന്നുണ്ട്. Then that of gorilla 96% and humans 96, 98%. Okay, so ഇതായൊരു comparison. ഇപ്പോൾ നമുക്ക് നോക്കാൻ പറ്റും, ചിമ്പാൻസിയുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ജീവി ഏതാണത്? That is humans ആണ് അല്ലേ. കാരണം ഏറ്റവും DNA percentage സാമ്യത കാണിക്കുന്ന ആരുമായിട്ടാണ്? മനുഷ്യരുമായിട്ടാണ്. Then നമുക്ക് അടുത്ത എവിഡൻസുകളാണ് ഈ പറഞ്ഞ പോലെ കമ്പാരിറ്റീവ് അനാട്ടമി, ഇതിനകത്ത് പറഞ്ഞ ഫോസിൽ എവിഡൻസ്, പാലിയന്റോളജി. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നിപ്പോൾ ഇത്രയും നോക്കി വയ്ക്കാം കേട്ടോ. നമ്മൾ പഠിച്ചത് ആ ഒരൊറ്റ എവിഡൻസ് മാത്രമാണ്. എവിഡൻസസ് ഓഫ് എവല്യൂഷനിലെ നമ്പർ 1 മോളിക്യുലാർ ബയോളജി, തന്മാത്രാ ജീവശാസ്ത്രം. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കമ്പാരിറ്റീവ് അനാട്ടമി ഉണ്ട്, അതുപോലെ തന്നെ ഫോസിൽ എവിഡൻസുകളുണ്ട്. Thank you.